പറഞ്ഞൊതുക്കി തിരിച്ചെടുക്കാൻ തരൂരിനെ കൊണ്ടാകുമോ? എന്നാൽ സഹകരിക്കാം. ഈ ഓഫർ മുന്നോട്ട് വെക്കുന്നത് കോൺഗ്രസ് തന്നെയാണ്. മോദി സ്തുതിക്കപ്പുറം തരൂർ പറഞ്ഞതിൽ കോൺഗ്രസിനെ വേദനിപ്പിച്ച ഒരുപാട് ഘടകങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് തരൂർ പറഞ്ഞ വാക്കുകൾ. ആ വാക്കുകൾ തിരുത്താൻ കഴിയുമെങ്കിൽ തരൂരിന് കോൺഗ്രസിന്റെ ഇടനെഞ്ചിൽ വീണ്ടും കസേരയിട്ടിരിക്കാമെന്നാണ് കെ മുരളീധരൻ പറയുന്നത്. പുനഃസംഘടനയ്ക്ക് ശശി തരൂർ എല്ലാ പിന്തുണയും സഹകരണവും വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും സണ്ണി ജോസഫ് പറഞ്ഞതിന് പിന്നാലെയാണ് മുരളീധരൻ എത്തുന്നത്. പറഞ്ഞതെല്ലാം തിരിച്ചെടുക്കാൻ കഴിയുമോ എന്ന ചോദ്യം ചോദിച്ചതും തരൂരിനെ തിരുവനന്തപുരത്ത് ഇനി കാലുകുത്തിക്കില്ല എന്ന് പറഞ്ഞതും ഇതേ മുരളീധരൻ തന്നെയായിരുന്നു. തരൂരിന്റെ കാര്യം വിട്ടു, അദ്ദേഹത്തെ കൂട്ടത്തിൽ കൂട്ടില്ല, നടപടി വേണമോ എന്ന കാര്യത്തിൽ ഹൈക്കമാൻഡ് തീരുമാനമെടുക്കും എന്നാണ് മുരളീധരൻ അന്ന് പറഞ്ഞത്. തരൂരിന്റെ ഒരു പരിപാടിയും കോൺഗ്രസ് നേതൃത്വം ബഹിഷ്കരിച്ചിരുന്നു. എന്നാൽ തിരുവനന്തപുരത്തെ എം പി ആണ് ശശി തരൂർ. കൂടാതെ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി പ്രസിഡന്റ് കൂടിയാണ്. അദ്ദേഹത്തെ തിരുവനന്തപുരത്തെ പരിപാടിയിൽ പങ്കെടുപ്പിക്കില്ല എന്ന് സംസ്ഥാന നേതൃത്വം പറയുമ്പോൾ അത് അനൗദ്യോഗിക ബഹിഷ്കരണം തന്നെയാണ്. മനസ്സുകൊണ്ട് തരൂർ പാർട്ടിക്ക് പുറത്താണെന്നും അതുകൊണ്ട് പാർട്ടിക്ക് പുറത്തുള്ള വ്യക്തിയെ പങ്കെടുപ്പിക്കേണ്ട കാര്യമില്ല എന്നുമാണ് അന്ന് മുരളീധരൻ പറയാതെ അന്ന് പറഞ്ഞത്. K P C C president സ്ഥാനം ഏറ്റെടുത്ത ശേഷം ആദ്യമായിട്ടായിരുന്നു ശശി തരൂരും സണ്ണി ജോസഫും കൂടിക്കാഴ്ച നടത്തിയത്. കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു ഇരുവരും തമ്മിൽ ചർച്ച നടത്തിയത്. ശശി തരൂരുമായി നടത്തിയ കൂടിക്കാഴ്ച പോസിറ്റീവായിരുന്നു എന്നാണ് സണ്ണി ജോസഫ് വ്യക്തമാക്കിയത്. എം കെ രാഘവൻ, കൊടിക്കുന്നിൽ സുരേഷ് എന്നീ നേതാക്കളുമായിട്ടും സണ്ണി ജോസഫ് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കൂടാതെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആന്റോ ആന്റണിയും തമ്മിലുള്ള ചർച്ചകൾ നടന്നിരുന്നു. രമേശ് ചെന്നിത്തല, കൊടിക്കുന്നിൽ സുരേഷ് കൂടിക്കാഴ്ചയും നടന്നിരുന്നു. കെ പി സി സിയിൽ ജംബോ കമ്മിറ്റി സാധ്യതയുണ്ടെന്നാണ് സൂചനകൾ വ്യക്തമാക്കിയത്. പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട നേതാക്കൾ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുമായും രാഹുൽ ഗാന്ധിയുമായും കൂടിക്കാഴ്ച നടത്തുമെന്നും പറയുന്നുണ്ട്. സണ്ണി ജോസഫ്, ദീപാദാസ് മുൻഷിയുമാണ് കൂടിക്കാഴ്ച നടത്തുക. പുനഃസംഘടനാ പട്ടിക പ്രഖ്യാപിക്കുന്നതിന് മുന്നേ ദേശീയ നേതൃത്വവുമായി ചർച്ച നടത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് കൂടിക്കാഴ്ച. ഒൻപത് ഡി സി സി അധ്യക്ഷന്മാർക്ക് മാറ്റമുണ്ടാകും എന്നാണ് കരുതുന്നത്. എന്നാൽ മാറ്റം വരുത്തുവാൻ പോകുന്നത് ഒൻപത് പേരിൽ Kannur, Kozhikode, Malappuram D C C അധ്യക്ഷന്മാരുടെ പേരുണ്ടാകരുത് എന്ന് കെ പി സി സി മുൻ പ്രസിഡന്റ് കെ സുധാകരൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തൃശൂർ, എറണാകുളം, മലപ്പുറം, കോഴിക്കോട് എന്നിവിടങ്ങളിലെ അധ്യക്ഷന്മാരിൽ മാറ്റമുണ്ടാകില്ല എന്നാണ് സൂചനകൾ. ഇതെല്ലാം ഇരിക്കെ തന്നെയാണ് തരൂരിന് നേരെ വീണ്ടും മുരളീധരൻ വെല്ലുവിളിയുമായി എത്തുന്നത്. ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
അദ്ദേഹം തെറ്റ് തിരുത്തി വന്നാൽ ഞങ്ങൾക്ക് ഉൾക്കൊള്ളാനൊരു പ്രയാസവുമില്ല. അദ്ദേഹം മോഡി സ്തുതി അവസാനിപ്പിക്കാനും അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധി വിമർശിച്ചത് പിൻവലിക്കാനും തയ്യാറായാൽ ഞങ്ങൾ ഒപ്പം സഹകരിപ്പിക്കാൻ മാത്രമല്ല, വേണ്ടി വന്നാൽ തിരുവനന്തപുരം കോർപ്പറേഷനിലൊക്കെ അദ്ദേഹത്തിനെ മുന്നിൽ നിർത്തി പ്രവർത്തിക്കാനും ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ നയം മാറ്റണം, അല്ലാതെ ഇടയ്ക്കിടയ്ക്കുള്ള മോ മോദി സ്തുതി ശരിയല്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
തിരുവനന്തപുരം കോർപ്പറേഷൻ ഉദ്ദേശിച്ച ലോക്കൽ ബോഡി ഇലക്ഷൻ മൊത്തത്തോടെയാണോ ഉദ്ദേശിച്ചത്?
ആ തിരുവനന്തപുരം കോർപ്പറേഷനാണ് എനിക്ക് ചുമതല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം അവിടുത്തെ എം പി ആണ്. അപ്പോൾ അദ്ദേഹം ഈ നിലപാട് തിരുത്തി കോൺഗ്രസിനോടൊപ്പം ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അദ്ദേഹത്തിനെ മുന്നിൽ നിർത്തി പ്രവർത്തിക്കാനും ഞങ്ങൾക്കൊരു മടിയില്ല. പക്ഷേ ഈ നിലപാട് മാറ്റാതെ നിവൃത്തിയില്ല.
ഈ സഭയുടെ കാര്യത്തിലെ ബി ജെ പി ഒരു മേൽക്കൈ കൊണ്ടുപോയോ ഈ അവസാനം?
ഒരു ഒരിക്കലും മേൽക്കൈ കൊണ്ടുപോയിട്ടില്ല. അറസ്റ്റ് ചെയ്തവർ തന്നെ സ്വാന്തനിപ്പിക്കാനും ചെന്നു. രണ്ടും ഒരേ ആൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ സഭക്കാർക്കൊക്കെ നന്നായിട്ട് അറിയാം, സഭ വിശ്വാസികൾക്കും അറിയാം. അതുകൊണ്ട് ഇതിൽ അവരുടെ സത്യം പറഞ്ഞാൽ ബി ജെ പിയുടെ മുഖം നഷ്ടപ്പെട്ടു.